അപ്പോൾ ഗൈസ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ആഡംബര കല്യാണം അതേപോലെ ആഡംബരത്തിലാണ് എൻഗേജ്മെൻറ്റ്. അറിയാലോ, ഒന്നും രണ്ടും ബോക്സ് ഒന്നല്ല, ബോക്സ് അങ്ങനെ അട്ടി അട്ടി വെച്ചിട്ടാണ് ഓരോ ചില ആൾക്കാർ കൊണ്ടുവരുന്ന വലിയ അട്ടിയിലോ എത്ര അട്ടി വെക്കാൻ പറ്റുമോ അത്രയും അട്ടിയിലാക്കിയിട്ടാണ് ബോക്സ്. അപ്പം അതിലൊക്കെ എന്തൊക്കെ നിറക്കാൻ പറ്റും അതൊക്കെ ഒക്കെ വില കൂടിയ ഐറ്റമാണ്. ഒന്നും സാധാരണ കുറച്ച് പൈസ കുറഞ്ഞ ആൺപിള്ളേർക്ക് അടുക്കാൻ കഴിയില്ല ആ കോലത്തിലേക്കാണ്. പിന്നെ വെച്ചാൽ വരുന്നത് നമ്മുടെ പെണ്ണിന് സ്വർണം കൊടുക്കണം. സ്വർണത്തിൻ്റെ വില കൂടുതലാണെങ്കിലും തൂക്കവും അതുപോലെ ജാസ്തിയായിട്ട് കൊടുക്കട്ടെ വരുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. ആ ചിലപ്പം ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ള ഒരു ആങ്ങളെയായിരിക്കും. പെങ്ങളെ കല്യാണത്തിന് പൈസ ഇറക്കേണ്ടി വരും, റൂമിന് പൈസ ഇറക്കേണ്ടി വരും ഒക്കെ. അപ്പോൾ ആ ആങ്ങളക്കാണ് നമ്മളൊരു കല്യാണത്തിലേക്ക് പോകുന്നതെങ്കിൽ ആ കല്യാണം സെറ്റായി വരാൻ വേണ്ടിയിട്ട് പെടുന്ന പാട് ആൾ കുറേ ബുദ്ധിമുട്ടുന്നുണ്ട്. ആൾ മാത്രമല്ല, അത് ഒരു ഒരാൾ മാത്രമല്ല, എത്രയേ ആൺപിള്ളേർ കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം ഈ എൻഗേജ്മെൻറ്റ് ഇത്രയും ആഡംബരമാക്കേണ്ടത് കൊണ്ട്. ഒക്കെ കൊടുത്തിട്ടും കാണുന്നതും ഇങ്ങനെയാണ്. അപ്പം നമ്മളും കുറക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് അങ്ങനെയൊക്കെ പോയാലല്ലേ അവരുടെ ഇടയിൽ നമുക്കൊരു വിലയുണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ട് പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് കടമൊക്കെ എങ്ങനെയൊക്കെയോ തിരിച്ചും മറിച്ചും കളിച്ചിട്ടാണ് അവർ എൻഗേജ്മെൻറ്റിനേക്ക് പോകുന്നത്. എന്നാൽ ഈ എൻഗേജ്മെൻ്റ് ആണെങ്കിൽ ചെറിയ മട്ടത്തിലാക്കാൻ ആഗ്രഹം ഉണ്ടാണെങ്കിൽ നടക്കാത്ത കാലത്തിലേക്കാണ് പോകുന്നതെങ്കിലും ഇപ്പം കുറേ ചെക്കന്മാർക്ക് റബ്ബ് ഒരു എന്താ പറയുക നല്ലൊരു അനുഗ്രഹമാക്കിയിട്ട് ഓരോ പള്ളിയിൽ നിന്നും ഓരോ മഹലിൽ നിന്നും നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നില്ല. എൻഗേജ്മെൻറ്റ് ആഡംബരമാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിക്കാഹ് ചെയ്ത് കൊടുക്കൂല എന്ന് മഹലിന്ന് പറയുന്നുണ്ട്. അപ്പം ആഡംബര എൻഗേജ്മെൻറ്റ് കുറഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്. മീൻസ് ആ ഒരു വലിയ വലിയ കോലത്തിലല്ലാണ്ട് ചെറിയ മട്ടത്തിലേക്കാക്കിയിട്ട് മാറ്റം വരുന്നുണ്ട്. എൻഗേജ്മെൻറ്റ് നടത്താൻ വിടൂല എന്ന് പറയുന്ന മഹലുണ്ട്. ഇനി എന്താ ഇപ്പോൾ വരു വന്ന് ചേരുന്നതെന്ന് പഠിച്ചോനേ അറിയുള്ളൂ. അപ്പം പിന്നെ കല്യാണം കല്യാണം നാലും അഞ്ചും ദിവസമൊന്നും പോരാ, ചുരുങ്ങിയത് നൈറ്റിലാണ് വലിയ വലിയ ഗ്രാൻഡ് പരിപാടിയൊക്കെ വെക്കുന്നത്. ആ പരിപാടിക്ക് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണങ്ങൾ ബാക്കിയായാൽ കൊണ്ടു കൊടുക്കാൻ സ്ഥലമില്ല, രാത്രിയല്ലേ. അത് തേച്ചും കുയ്യി കുഴിച്ചിട്ട് അങ്ങനെ ഇട്ട് മൂടുകയാണ് ചെയ്യുന്നത്, മണ്ണിലേക്ക് ഇട്ടിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. അപ്പം ഭക്ഷണം നമ്മൾ ചെയ്യുന്നത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും അത്രയും വലിയ തെറ്റാണ്. ഇസ്ലാമിൽ ഇസ്ലാമെന്നല്ല ആർക്കും ഇതൊന്നും ഭക്ഷണം മണ്ണിട്ട് മൂടാനൊന്നും ആരും ആരോടും പറഞ്ഞിട്ടില്ല, അനുവാദം ഇല്ലാത്ത കേസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചെക്കന്മാരെ ഒന്ന് സമാധാനിച്ചോ. ഇനി പൈസ കുറച്ച് കുറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എൻഗേജ്മെൻറ്റിനൊന്നും പോവാൻ മടിക്കണ്ട, ഒക്കെ നിർത്തി വരുന്ന നിർത്താത്ത മഹലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കാര്യമായിട്ട് ചർച്ചക്കിട്ടിട്ട് ഈ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ആഡംബരവും ഈ ഒരു കല്യാണത്തിൻ്റെ ആഡം ആഡംബരമൊക്കെ സംസാരിച്ചിട്ട് അതൊരു ലെവലിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് നമ്മുടെ ആർക്കൊക്കെയാണോ പറ്റുക അവരൊക്കെ ഇറങ്ങിയിട്ട് ഇതിനൊക്കെ ഒരു തീരുമാനത്തിലെത്തിയാൽ സാധാരണക്കാരായ ആൺപിള്ളേർക്ക് നല്ല രീതിയിൽ എല്ലാവരും കല്യാണം കഴിക്കുന്ന പോലെ എല്ലാം ഒക്കെ ചെക്കന്മാരെ കയ്യിലുണ്ടെങ്കിലൊക്കെ പെണ്ണിനുള്ളതല്ലേ, അത് എങ്ങനെയായാലും കൊടുത്താൽ പോരെ. ഇത് തികച്ചും ഈ ഒരു ഫസ്റ്റ് കാണുമ്പം തന്നെ ഈ എൻഗേജ്മെൻറ്റിന് തന്നെ എന്താ കൊടുക്കണമെന്ന് ഇത്ര നിർബന്ധം പിടിക്കുന്നത്. അപ്പം ഇല്ലാത്ത കുറച്ച് കുറഞ്ഞ ചെക്കന്മാരെന്താ ചെയ്യുക? കല്യാണത്തിന് ഇപ്പോൾ പ്രപ്പോസലായിട്ട് നമ്മൾ പോകുമ്പം തന്നെ ചെക്കന് ഏത് ലെവലിലേക്കാണ് പെണ്ണ്, എന്തൊക്കെ ഡിമാൻഡ്സാണ്, ഞാനൊന്നും പറയുന്നില്ല. അത്രയും നമുക്ക് ഫീൽ വരുന്ന ഡിമാൻഡ്സാണ് പെൺകുട്ടികൾ വെക്കുന്നത്. അപ്പം ഈ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യത്തിലും കല്യാണത്തിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് ലെവലായിട്ടുള്ള നല്ല തീരുമാനങ്ങളെടുത്താൽ നമ്മുടെ പിള്ളേഴ്സ് രക്ഷപ്പെട്ട്, ആൺപിള്ളേരായാലും ആൺപിള്ളേർ തന്നെ എല്ലാവരും പൈസയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ആൾക്ക് ഞാൻ പറയുന്നത് ചിലപ്പോൾ ഇഷ്ടമാവണമെന്നില്ല, എന്നാൽ ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും ഞാൻ പറയുകയാണ്, അതൊക്കെ നിയന്ത്രിച്ച് നല്ല രീതിയിലാക്കി മാറ്റിയാൽ നമ്മളെ മഹല്ല് ആരോടാണോ സംസാരിക്കേണ്ടത് അവരൊക്കെ ചർച്ചയിലിട്ടിട്ട് ഒക്കത്തിനൊരു തീരുമാനത്തിലെത്തിയാൽ നമ്മളെ കുറച്ച് പൈസ ഇല്ലാത്ത ആൺപിള്ളേർ രക്ഷപ്പെടും. അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.